AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് എനിക്ക് പാചകം ഒന്നുമില്ല കേട്ടോ. എനിക്ക് നിങ്ങളോടൊരു സന്തോഷ കാര്യം പറയാനുണ്ടല്ലേ?
ഒരു സന്തോഷ കാര്യം പറയാറുണ്ട്.
സന്തോഷക്കാരൻ ഞാൻ ആദ്യം പങ്കുവെച്ചത് എൻ്റെ ചേട്ടനോടാ കേട്ടോ. അത് കഴിഞ്ഞ് മക്കളോട്. പിന്നെ ഇതിനകത്ത് ഒരു സങ്കടമുള്ള കാര്യം, ഈ സന്തോഷത്തിന്റെ ഇടയ്ക്ക് എനിക്കൊരു സങ്കടമുണ്ട്. എനിക്കെന്നല്ല, ഞങ്ങൾക്ക് മൂന്ന് പേർക്കും. കാരണം എൻ്റെ മൂത്ത മോൻ സൗദിയിലാണെന്നറിയാലോ. അപ്പൊ അവനും കൂടി ഈ സന്തോഷം പങ്കുവെക്കാൻ ഞങ്ങളുടെ കൂടെ ഇവിടെ ഇല്ലല്ലോ എന്നുള്ളതാണ്. പക്ഷെ അവൻ അവിടെ ഇരുന്ന് എനിക്ക് ഭയങ്കര സപ്പോർട്ടാട്ടോ. അവന് ഭയങ്കര ഇഷ്ടം. അമ്മ ഇത്രയും സബ്സ്ക്രൈബേഴ്സായി, ഇത്രയും വ്യൂസ് ആയി എന്നൊക്കെ അവൻ എപ്പോഴും പറയാറുണ്ട് അല്ല. അവൻ ഭയങ്കര സപ്പോർട്ട്. ഇവര് മൂന്ന് പേരും എനിക്ക് സപ്പോർട്ടാട്ടോ. ഇവര് മൂന്ന് പേരും സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ എൻ്റെ കാര്യം പോക്കാം അല്ലേ. നമ്മുടെ എല്ലാവരുടെയും കാര്യം, നമുക്ക് നമ്മുടെ ചേട്ടൻ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ നമുക്ക് ഈ ചാനൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരിക്കലും നമുക്ക് പറ്റുന്ന കാര്യമല്ല. ചിലപ്പോൾ ഇവർ നമ്മളോട് എന്തെങ്കിലും എടുത്തു തരാൻ ആവശ്യപ്പെടുമ്പോൾ നമ്മളവിടെ വീഡിയോയും പിടിച്ചോണ്ട് നിൽക്കുമായിരിക്കും. പാവം ഒരു പ്രാവശ്യം പോലും എന്നോട് ഇതുവരെ ദേഷ്യപ്പെട്ടിട്ട് ഒന്നുമില്ല കേട്ടോ. അങ്ങനെ ദേഷ്യപ്പെടാറില്ല. അപ്പം ഞാൻ പറയും, ഞാൻ തന്നെ എനിക്ക് തന്നെ തോന്നും പക്ഷേ കഷ്ടമുണ്ട് എന്ന് വിചാരിക്കുമ്പോൾ പറയും, ഓ അതൊന്നും സാരമില്ലെന്നേ, അത് പിടിച്ചു കഴിഞ്ഞ് മതിയെന്ന് എപ്പോഴും എൻ്റെ അടുത്ത് പറയാറുണ്ട് കേട്ടോ. മൂന്ന് പേരും.
നമ്മളല്ലേ എപ്പോഴും സപ്പോർട്ട് ചെയ്യേണ്ടത് അവരെ. പിന്നെ അവർക്ക് ആരാ സപ്പോർട്ട്?
അതുകൊണ്ട് എനിക്കത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്.
പിന്നെ അവർക്ക് സപ്പോർട്ട് ചെയ്യാൻ ആരാ ഉള്ളത്? അമ്മയ്ക്ക് സപ്പോർട്ട് ചെയ്യാൻ അച്ഛനും മക്കളും.
എല്ലാ വീട്ടിലും ഇങ്ങനെ തന്നെ അല്ലേ? ഈ ഇവരുടെ സപ്പോർട്ട് ഇല്ലാതെ നമുക്ക് ആർക്കും, നമ്മൾ ഈ യൂട്യൂബ് ചെയ്യുന്ന എല്ലാവർക്കും ഇവരുടെ സപ്പോർട്ട് ഇല്ലാതെ നമുക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടാണ് തന്നെയാണ് ഞാൻ പറയുന്നത്.
മൂത്തവനാണെങ്കിൽ അവിടെ നിന്ന് എന്നും വിളിക്കുമ്പോൾ അമ്മയുടെ അടുത്ത് ചോദിക്കും, എന്തായി അമ്മ എന്തായി. ഇളയവരും അങ്ങനെ തന്നെ.
ഇന്നലെ രാത്രി തൊട്ടിരുന്ന് ചങ്ങി പറഞ്ഞു, അമ്മേ ഇത്രയും കയറി കേട്ടോ, ഇത്രയും കയറി, ഇത്രയും കയറി എന്ന് പറയും. അപ്പൊ എന്നോട് പറഞ്ഞു, 10 കേട്ടോ എന്ന് പറഞ്ഞു. 10 ആയില്ല, 10-നെന്തോ 20ഓ എങ്ങാണ്ട് കുറവുണ്ട്. അത് അപ്പോഴത്തേക്ക് കയറും. നമ്മളിത് പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന് ഇടയിൽ തന്നെ ചിലപ്പോൾ കയറുമല്ലോ. പെട്ടെന്ന് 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 ഒരു വീഡിയോ നമുക്ക് കൂടുതൽ വ്യൂസ് ആയി കഴിയുമ്പോഴത്തേക്കും സബ്സ്ക്രൈബേഴ്സും അതിന് ഒപ്പം തന്നെ കയറുന്നുണ്ടല്ലോ.
കയറി കയറും.
അതുകൊണ്ട് എനിക്ക് ഒരുപാട് സന്തോഷമായി കേട്ടോ,
ഒരുപാട് സന്തോഷം.
അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ നിങ്ങളോടത് പറഞ്ഞില്ലെങ്കിൽ അത് ശരിക്കും പറഞ്ഞ ഒരു എന്താ പറയുന്നത്, നന്ദിയില്ലാത്തതെന്നൊക്കെ പറയാം നമുക്കല്ലേ, നന്ദി കേടെന്നൊക്കെ നമുക്ക് പറയാൻ പറ്റും.
നന്ദി കേട്.
അപ്പൊ നിങ്ങളോട് വലിയ വലിയ സന്തോഷം എന്ന് വെച്ചാൽ ഒത്തിരി വലിയ സന്തോഷം കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസമല്ല, അത് ഇട്ടിട്ടൊരു രണ്ടാഴ്ചയായി തോന്നുന്നു, രണ്ടാഴ്ചയാന്ന് തോന്നുന്നു.
ആ
ഞാനൊരു കരിമംഗല്യത്തിന്റെ ടിപ്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതില് എനിക്കിപ്പൊ അതിന് 1 ലക്ഷത്തിൽ മേല് വ്യൂസ് വന്നിട്ടുണ്ട്. ദാ ഇത് എൻ്റെ മോൻ, എൻ്റെ മോനാണ് ഈ ചകഞ്ഞോണ്ടിരിക്കുന്നത്. എത്ര വ്യൂസായി എത്ര വ്യൂസായി എന്ന് പറഞ്ഞ് എന്നും ചകിയല്ലേ മോനെ, എത്ര വ്യൂസായെന്ന് പറഞ്ഞേ?
1,18,000 എന്തോ.
1,18,000 ആയിട്ടുണ്ട്. ദാ ഇപ്പം നോക്കിയപ്പം അതിങ്ങനെ കയറി കയറി വരുന്നുണ്ട്. ഒരുപാട് സന്തോഷം. അതിനൊക്കെ നിങ്ങളാണ് എനിക്ക് സപ്പോർട്ട്. അപ്പൊ നിങ്ങളോട് എത്ര നന്ദി പറഞ്ഞാലും എനിക്കതിന് മതിയാകത്തില്ല അല്ലേ?
മതിയാവത്തില്ല. നിങ്ങളാണ് ഞങ്ങളുടെ ബാക്ക് ബോൺ.
അപ്പൊ ആ വീഡിയോ എന്തോ നല്ല രീതിയിൽ കയറി. അപ്പം നമുക്ക് സബ്സ്ക്രൈബേഴ്സ് എത്രയായി? 10
പത്തായില്ല, ആവുന്നേ ഉള്ളൂ.
ആ 10 ആകുന്നതിന് ഇനി ഏതാണ്ട്
300 തന്നെ.
300 രൂപ. അപ്പൊ അതിനകത്ത് പ്രീതി ദിലീപ് പ്രത്യേകം ശ്രദ്ധിച്ചു കേട്ടോ. പ്രീതി ദിലീപ് ഇന്നലെ അഡ്വാൻസ് ആയിട്ട് എനിക്ക് കൺട്രാക്ട്സ് പറഞ്ഞിട്ടുണ്ട്. അന്ന് പെട്ടെന്ന് നോക്കിയപ്പോ കൺട്രാക്ട്സ് അടിച്ചിരിക്കുന്നു പ്രീതി ദിലീപ്. അപ്പൊ ഞാൻ ചോദിച്ചു, അപ്പൊ പ്രീതി വെച്ചിട്ട് 10K ആകുന്നു, അതുകൊണ്ട് ഞാൻ കൺട്രാക്ട്സ് പറഞ്ഞാന്നൊക്കെ പറഞ്ഞിട്ട് എന്നോട് പറഞ്ഞായിരുന്നു അല്ലേ. എന്റെ മുഖത്തെ ഇപ്പൊ നല്ല കുറവില്ല, അതാ അനുഭവസ്ഥർ സംസാരിക്കും കേട്ടോ. എന്റെ മുഖം ഇന്നും കണ്ടോണ്ട്, ഞാനാണ് അനുഭവസ്ഥ, ഇത് കണ്ടോണ്ടിരിക്കുന്ന ആൾക്കല്ലേ കൂടുതൽ അറിയാവുന്നത്.
നല്ല കുറവുണ്ട്, നല്ല കുറവുണ്ട്. അതെല്ലാവരും അത് ഫോളോ ചെയ്യണം. നല്ല കുറവുണ്ട്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് നന്നായിട്ട് വേണം. എങ്കിൽ മാത്രമേ ഇനി പതുക്കെ പതുക്കെ ഞങ്ങൾക്ക് പിടിച്ച് പിടിച്ച് മേലോട്ട് കയറാൻ പറ്റത്തുള്ളൂ. എല്ലാവരുടെയും സഹകരണത്തിന് ഒത്തിരി ഒത്തിരി thanks കേട്ടോ. ബാക്കി കാര്യങ്ങൾ പറയും, പുള്ളിക്കാരത്തി പറയും.
അപ്പോളേ ഞാന് പറഞ്ഞോ, ഞാനപ്പോൾ ഇതുപോലെ ഈ വീഡിയോ ഇട്ടു.
കുഴപ്പമില്ല.
ഞാൻ ഈ വീഡിയോ ഇട്ടിട്ട് ശരിക്കും രണ്ടാഴ്ച ആയെന്ന് തോന്നുന്നു, രണ്ടാഴ്ചയാണെന്ന് തോന്നുന്നു കേട്ടോ. എനിക്ക് കറക്റ്റായിട്ട് ഓർക്കുന്നില്ല, ഞാൻ രണ്ടാഴ്ചയായി തോന്നുന്നു. അപ്പൊ അത് ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ സാധാരണ വീഡിയോ ഇട്ട് കഴിയുമ്പോൾ ആ ദിവസം മാത്രം ഒന്ന് വെറുതെ കയറി നോക്കാറേ ഉള്ളൂ. പിന്നെ ഞാൻ അങ്ങനെ അതിന്റെ വ്യൂസ് ഒന്നും ശ്രദ്ധിക്കാറില്ല. പിന്നെ നമ്മൾ അടുത്ത വീഡിയോ ഇങ്ങനെ ഇട്ടോണ്ടേ ഇരിക്കുമല്ലേ, പിന്നെ ഒന്നിനും സമയമില്ലല്ലോ. എല്ലാവരുടെയും വീഡിയോ കാണാൻ ലൈക്ക് ചെയ്യും, കമന്റ് ചെയ്യും, അങ്ങനെ എല്ലാം നമ്മൾ ചെയ്ത് പോകുന്നതുകൊണ്ട് ശ്രദ്ധിക്കാറില്ല. പക്ഷെ ഈ വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോ എനിക്കെന്തോ നമ്മുടെ ഇങ്ങനെ ഉള്ളിലിരുന്ന് ഇങ്ങനെ പറയുന്ന പോലെ തോന്നത്തില്ലേ, അയ്യോ എന്നാ ഇതിന് വ്യൂസ് വരും വരുമെന്ന്. അപ്പൊ ഞാനിത് 2 ദിവസം കഴിഞ്ഞപ്പോ, ഞാൻ 2 ദിവസമല്ല, അതിന്റെ പിറ്റേ ദിവസം ഞാൻ കയറി നോക്കിയപ്പോ അത് 2.3K ആയിട്ട് കിടക്കുന്നു. ഭയങ്കര സന്തോഷമായിട്ട് ഞാൻ അവളെ വിളിച്ചു, അനിയത്തിയെ വിളിച്ചു. അനിയത്തിയോട് ഞാൻ അവളോട് പിന്നെ പങ്കുവെക്കാത്ത കാര്യങ്ങളില്ലല്ലോ. പെട്ടെന്ന് ഞാൻ പറഞ്ഞപ്പോ അവള് പറഞ്ഞു, എടി ഈ വീഡിയോ കേറുവെടി ഉറപ്പാടി എന്ന് പറഞ്ഞു. പാവ അവൾ എനിക്ക് വേണ്ടി കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ അവളുടെ ചാനലിൽ കൂടെയും എൻ്റെ ചാനലിന്റെ കാര്യം പറയുകയും അവളും ഹസ്ബൻഡും അനിയനും എല്ലാം ഞാൻ ഒത്തിരിയും കഷ്ടപ്പെട്ടിട്ടുണ്ട്. എപ്പോഴും പറയത്തില്ല, അവളുടെ വീഡിയോ കയറിയപ്പോഴത്തേക്കും അവൾക്ക് സങ്കടമായിരുന്നു, എന്റെയും കൂടെ കയറണം എന്നുള്ളത് അവളുടെ ഒരു ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. അപ്പൊ അവൾ എൻ്റെ അടുത്ത് പറഞ്ഞു, എടി കേറുവടി ഉറപ്പാടി കേറുവടി എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ മൂകാംബികയിലൊക്കെ പോയപ്പോഴത്തേക്ക് ഇതിങ്ങനെ കയറി കയറി വരുന്നുണ്ട്. അപ്പോഴത്തേക്ക് ഞാൻ അവളോട് പറഞ്ഞു, എടി ഇത് അപ്പൊ അവളും കയറി നോക്കുമായിരുന്നു, എടി ഇത് ഇത്രയായി ഇത്രയായി എന്നും പറഞ്ഞ അവൾ എനിക്ക് എന്നും മെസ്സേജ് ഒക്കെ ഇടുമായിരുന്നു കേട്ടോ. അവളുടെ പങ്കും ഇതിനകത്ത് ഒത്തിരി വലുതാണ്. അവളുടെ നല്ല എല്ലാവരുടെയും എൻ്റെ യൂട്യൂബിലുള്ള എൻ്റെ കൂട്ടുകാരെല്ലാവരും എൻ്റെ വീഡിയോ കണ്ടതുകൊണ്ട് മാത്രമാണല്ലേ എനിക്കിപ്പം അതിന് 1 ലക്ഷത്തിൽ കൂടുതൽ വ്യൂസ് ആയത്. ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം മാത്രമല്ല, ഒത്തിരി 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 നന്ദി ഞാൻ പറയുന്നു. അപ്പൊ ഇനിയും മുന്നോട്ട് ഈ വീഡിയോ കാണണം കേട്ടോ. അപ്പം ഈ ടിപ്സ് ഇട്ടപ്പോഴത്തേക്കും അല്ലാണ്ട് ചാനൽ ഉള്ളവരും ഉണ്ട്, ചാനൽ ഇല്ലാത്ത ആയിട്ടുള്ള ഒരുപാട് ആൾക്കാർ ഇത് കാണുന്നുണ്ട്. ഒത്തിരി വിഷമത്തോടു കൂടി എനിക്ക് ഒത്തിരി കമന്റ്സ് ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇതെങ്ങനെയാണ് ചേച്ചി, എങ്ങനെയാണ് മാറിയത്, ചേച്ചി പറയണം, ഞങ്ങളിത് ചെയ്യും, തീർച്ചയായിട്ടും ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനകത്ത് വേറെ കുറച്ച് പേർ എന്നോട് പറഞ്ഞു അതൊന്നും കൂടെ ചെയ്യുന്ന ഒന്ന് കാണിച്ചു തരാമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പം ഞാനിപ്പം ഇന്ന് ആ ടിപ്സ് ഇടുന്നുണ്ട്. അപ്പം ആ ടിപ്സ് ഇടുമ്പോഴത്തേക്ക് ഈ പെണ്ണുമ്പിള്ളയ്ക്ക് വട്ടാന്നൊന്നും പറഞ്ഞേക്കല്ലേ കേട്ടോ. നമ്മളോട് കൂടുതൽ അടുത്ത് നിൽക്കുന്ന, നമ്മുടെ കൂടപ്പിറപ്പിനെ പോലെ നിൽക്കുന്ന ഒത്തിരി ആൾക്കാർ ഇതിനകത്തുണ്ട്.
വീട്ടമ്മ ബ്ലോഗ്സ് ഉണ്ട്, നമ്മുടെ പ്രീതി ദിലീപ് ഉണ്ട്, പിന്നെ ജോമാസ് വേൾഡ് ഉണ്ട്. ഇതിനോടിടയ്ക്ക് ജോമ കൊച്ചിന്റെ ആ ഇത് യൂട്യൂബ് ചാനല് എല്ലാവരും നിങ്ങളൊന്ന് കയറി കാണണം കേട്ടോ. പിന്നെ നമ്മുടെ ബിജീസ് കിച്ചൺ ഉണ്ട്, പിന്നെ ആരാ ഇതിനകത്ത് നൂറ വ്ളോഗ്സ് ഉണ്ട്. പിന്നെ ആരെങ്കിലും ഒക്കെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം കേട്ടോ. ഇപ്പം നമ്മുടെ ഓർമ്മയിലിരിക്കുന്ന പേര് ഞാൻ പെട്ടെന്ന് അങ്ങോട്ട് വിളിച്ച് പറയുന്നതാ കേട്ടോ. സുപ്രക്കുട്ടി ഉണ്ട്. പിന്നെ നമ്മുടെ ജയാസ് വേൾഡ് പറയണ്ടല്ലോ അവളുടെ കാര്യം. ശ്രീദേവി കോമഡി വ്ളോഗ്സ് ഉണ്ട്. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് എന്നെ ഒന്നും കൂടെ ഞാൻ പറയുവാണ്, ഒരുപാട് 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 നന്ദി കേട്ടോ, ഇത്രയും എന്നെ ഇവിടം വരെ കൊണ്ടെത്തിച്ചതിന് കേട്ടോ. അപ്പൊ എനിക്ക് ഈ സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവെക്കാഞ്ഞിട്ട് എനിക്ക് ഇരിക്കാൻ മേലായിരുന്നു. അപ്പൊ ഞാൻ ഓർത്തു അത് നിങ്ങളുമായിട്ടങ്ങ് പങ്കുവെച്ചേക്കാമല്ലേ. നമുക്കൊരു സന്തോഷം കിട്ടുമ്പോഴത്തേക്ക് നിങ്ങളുമായിട്ട് പങ്കുവെച്ചില്ലെങ്കിൽ പിന്നെ എന്താ അല്ലേ അതിനുള്ള ഒരിത്. അതുകൊണ്ട് നമുക്ക് ഞാൻ ആ ടിപ്സ് ഒന്നും കൂടി ഇടുവാണ്. അപ്പം എല്ലാവരും ആ വീഡിയോ കാണണം. ഇപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എപ്പോഴും പറയുന്ന പോലെ തന്നെ പുതുതായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് ആ വീഡിയോ ഇന്ന് കണ്ടു നോക്കാം. വേറെ അതിനകത്ത് ഒന്നും തന്നെ ഇല്ല കേട്ടോ, വാചകവും പാചകവും ഒന്നുമില്ല. ഇന്ന് ഈ സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവെച്ചതിന്റെ വീഡിയോ മാത്രമേ ഉള്ളൂ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പം നമുക്ക് ഈ ടിപ്സ് ഒന്ന് ചെയ്ത് നോക്കാം. ഈ ടിപ്സ് ഏറ്റവും കൂടുതൽ ആൾക്കാർ കണ്ടതാണ്. 1 ലക്ഷത്തിൽ പരം വ്യൂസ് കിട്ടിയ ഒരു ടിപ്പാണിത്. അപ്പൊ എനിക്ക് ഒത്തിരി കമന്റ്സ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പൊ എനിക്ക് ഒന്നും കൂടെ ചെയ്യാമോ ചേച്ചി, ഒന്നും കൂടെ ചെയ്യാമോ ചേച്ചി എന്നും ചോദിച്ചിട്ടിരുന്നു. അപ്പൊ ഞാൻ അതേപോലെ തന്നെ ചെയ്തിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും പുതിയ കുറേ ആൾക്കാർ വന്നിട്ടുണ്ട്. അപ്പൊ അവർക്ക് പിന്നെയും പോയി കഴിഞ്ഞ വീഡിയോ എടുത്ത് നോക്കാൻ പറയുന്നത് ശരിയല്ലല്ലോ. അപ്പൊ ഒന്ന് ചെയ്ത് കാണിക്കാമോ എന്ന് ചോദിക്കുമ്പോൾ നമ്മളത് ചെയ്ത് കാണിച്ചില്ലെങ്കിൽ ശരിയാകത്തില്ല. അപ്പൊ ഞാനത് ചെയ്ത് കാണിക്കാം. അപ്പൊ ചിലവർ വേറെ വേറെ പണിയൊന്നുമില്ല ഈ പെണ്ണുമ്പിള്ളയ്ക്ക്, അങ്ങനെയല്ല കേട്ടോ. പുതിയ ആൾക്കാർക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. അവർക്കും ടിപ്സ് എന്താണെന്നറിയണ്ടേ. അപ്പൊ എല്ലാവരുടെയും മുഖത്ത് പാടൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരുടെയും പാടുകളൊക്കെ ഈ കരിമങ്ങല്യം പോകട്ടെ അല്ലേ. കരിമങ്ങല്യത്തിനെ നമുക്ക് നമ്മുടെ ഇവിടുന്ന് തന്നെ അങ്ങ് കെട്ട് കെട്ടിച്ചങ്ങ് വിട്ടേക്കാം അല്ലേ. അതിനുള്ളൊരു അടിപൊളി ടിപ്സാണ്. എനിക്ക് ഒത്തിരി വ്യൂസ്, 1 ലക്ഷത്തിൽ പരം വ്യൂസ് എനിക്കിതിന് വന്നിട്ടുണ്ട്. ഒരുപാട് സന്തോഷം കേട്ടോ, ഒരുപാട് സന്തോഷം. അത് എൻ്റെ മിടുക്കല്ല, അറിയാലോ, നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മാത്രമാണ് എനിക്ക് ഇത്രയും വ്യൂസ് കിട്ടിയിരിക്കുന്നത്. ഒരുപാട് സന്തോഷമുണ്ട്. അപ്പൊ ഞാൻ ഇനി വലിച്ചു നീട്ടാതെ നമുക്ക് ഈ ടിപ്സിലേക്ക് പോകാം. അപ്പൊ ഞാനിപ്പം മുഖം നന്നായിട്ട് സോപ്പിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ഇങ്ങോട്ട് വന്നതാണ്. ആദ്യം നമ്മൾ ഈ ടിപ്സ് ചെയ്യുമ്പം ആദ്യം ചെയ്യേണ്ട, ഫസ്റ്റ് ചെയ്യേണ്ട കാര്യമാണ്, കരിമങ്ങല്യം ഉള്ളവരെല്ലാം ഇത് ചെയ്ത് നോക്കണം, തീർച്ചയായിട്ടും മാറും, ഉറപ്പായിട്ട് മാറും കേട്ടോ, ഞാനല്ലേ പറയുന്നത്. അപ്പൊ ആദ്യം നമ്മൾ മുഖം നന്നായിട്ട് സോപ്പിട്ട് കഴുകുക. കഴുകി കഴിഞ്ഞതിന് ശേഷം നമുക്കിനി ചെയ്യാൻ പോകുന്ന കാര്യം എന്താണെന്ന് ശ്രദ്ധിക്കുക. എപ്പോഴും നമ്മൾ സൂര്യൻ അസ്തമിച്ച് കഴിഞ്ഞതിന് ശേഷം ചെയ്യുക, അതാണ് ഏറ്റവും നല്ലത്. ആദ്യം നമ്മൾ മുടിയിൽ മുഖം വൃത്തിയായിട്ട് കഴുകി ഇനി നമുക്കൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. സ്ക്രബ് ചെയ്യാനായിട്ട് ഞാനിവിടെ ഇൻസ്റ്റന്റിന്റെ കോഫി പൗഡർ എടുത്തിരിക്കുന്നത്. ഇൻസ്റ്റന്റ് കോഫി പൗഡർ ബ്രൂവിന്റെയാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ഒരു മുഖത്തിന് എന്തോരം വേണോ അത്രയും മാത്രം എടുത്താൽ മതി സ്ക്രബ് ചെയ്യാനായിട്ട് കേട്ടോ. ഇതാ ഒരു ശകലം, ഇതാ കണ്ടല്ലോ, എല്ലാവരും കാണുന്നുണ്ടല്ലോ. ഇനി നമുക്കതിനകത്തോട്ട് ശകലം പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. പഞ്ചസാര ശകലം ചേർത്ത് കൊടുക്കുക. പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ട് ചിലവര് ഇതിനകത്തോട്ട് പാല് ചേർത്ത് കൊടുക്കും, ചിലവര് വെള്ളം ചേർത്ത് കൊടുക്കും. ഇപ്പൊ ഇവിടെ ഞാൻ പാലൊന്നും ചേർക്കുന്നില്ല, ഒരു തുള്ളി വെള്ളമാണ് ചേർക്കാൻ പോകുന്നത്. ഒരു ശകലം വെള്ളം ചേർക്കുവാണേ. ശകലം വെള്ളം എന്ന് പറയാൻ അറിയാലോ, ഇത് കുഴയാനുള്ള വെള്ളം ചേർത്താൽ മതി കണ്ടോ. ഇപ്പൊ ഞാൻ ഒഴിച്ചപ്പോ ഒരു ശകലം കൂടി പോയിട്ടുണ്ട്, ഇത്രയും പോലും ആവണ്ട. എന്നിട്ട് നമ്മൾ അതൊക്കെ നമ്മൾ സ്ക്രബ് ചെയ്ത് കൊടുക്കുക. ദേ ഇതുപോലെ സ്ക്രബ് ചെയ്ത് കൊടുക്കുക. ആദ്യം ചെയ്യണ്ട കേട്ടോ ഇത്. കരിമംഗല്യം ഉള്ളവരെല്ലാം ഇവിടെ ശ്രദ്ധിച്ചേ. ആദ്യം ദേ ഇങ്ങനെ ചെയ്ത് കൊടുക്കുക, നന്നായിട്ട് ചെയ്ത് കൊടുക്കണം. ഇതിപ്പോ ഇങ്ങനെ സ്ക്രബ് ചെയ്യുന്നത് കുറേ സമയമൊന്നും വെച്ചോണ്ടിരിക്കേണ്ട യാതൊരു ആവശ്യവും ഇല്ല. ഇത് നമ്മളൊരു 5 മിനിറ്റ് ഇതേപോലെ ഇങ്ങനെ ഇത് രണ്ടും ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മുടെ ഈ മൂക്കിൻ്റെയൊക്കെ സൈഡിലാണ് കൂടുതലായിട്ട് ഈ ബ്ലാക്ക് ഹെഡ്സ് ഉള്ളത്. പക്ഷെ എൻ്റെ മുഖത്ത് അങ്ങനെ ഇല്ല കേട്ടോ. ഞാൻ എപ്പോഴും ഇത് ഇടയ്ക്ക് ചെയ്ത് കൊടുക്കും. പിന്നെ ഒരു കാര്യമാണ്, ഈ ടിപ്സ് ഞാൻ കാണിച്ചിട്ടില്ല, കാണിക്കാൻ പോകുന്ന ടിപ്സ് എന്നും ചെയ്യണം കേട്ടോ, എന്നും ചെയ്യണം. പക്ഷെ സ്ക്രബ് എന്നും ചെയ്യണ്ട കേട്ടോ, സ്ക്രബ് എന്നും ചെയ്യണ്ട. സ്ക്രബ് ഇപ്പം ഈ ആഴ്ച ഒരു ദിവസം ചെയ്ത പിന്നെ ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. സ്ക്രബ് എന്നും ചെയ്യല്ല, ചീത്തയാണ്. അപ്പം ഇത് ഈ ടിപ്സ് ചെയ്തിട്ടില്ലാത്തവരില്ലേ, തുടങ്ങാൻ പോകുന്നവരില്ലേ, അപ്പം ആദ്യം ഇതേപോലെ ചെയ്യണം കേട്ടോ, സ്ക്രബ് ചെയ്യുക. അപ്പം എന്തായാലും ഇത് തുടങ്ങുന്നതിന് മുന്നേ, അതായത് ഈ പാക്ക് തുടങ്ങുന്നതിന് മുന്നേ ആദ്യമായിട്ട് ഇടുന്നവരാണെങ്കിൽ ആദ്യം സ്ക്രബ് ചെയ്ത് കൊടുക്കുക. സ്ക്രബ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ ഈ പാക്ക് ഇടാവുള്ളൂ കേട്ടോ. എന്നാലേ നമുക്കതൊരു ഇതായിട്ട് കിട്ടത്തുള്ളൂ. ഇത് കേട്ടോ, ഈ മൂക്കിൻ്റെ ഇവിടെയൊക്കെ നല്ല ബ്ലാക്ക് ഹെഡ്സ് ദേ ഇവിടെയൊക്കെയാണ് വരുന്നത്. അതൊക്കെ നല്ലതായിട്ട് ദേ ഇതുപോലെ നന്നായിട്ട് ഇങ്ങനെ ഒരു 5 മിനിറ്റോളം നമ്മളിങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. രണ്ട് കൈ കൊണ്ട് ഉപയോഗിച്ചേ, ഞാനിപ്പോൾ ഒരു കൈ എടുത്തോളൂ, ഇനിയും കഴുകണ്ടേ, അതുകൊണ്ടാണ്. നന്നായിട്ട് ചെയ്ത് കൊടുക്കുക, നന്നായിട്ട് കേട്ടോ. ഇത് ചെയ്തു. ഇനി ഇത് വെച്ചോണ്ടിരിക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിതിനെ തുടച്ച് മാറ്റാം. ഇതേമാതിരി ഇങ്ങനെ തുടച്ച് മാറ്റുക. ഒത്തിരി സംശയങ്ങൾ എന്നോട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. അതിനകത്ത് ഒരു കാര്യം എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല. കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ പേരെൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, ചേച്ചിയുടെ എൻ്റെ മുഖം നിറച്ചുണ്ടായിരുന്നു, നിറച്ചെന്ന് വെച്ചാൽ ഭയങ്കരമായിരുന്നു. ഇപ്പോൾ ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട്, ചെറുതായിട്ടേ ഉള്ളൂ കേട്ടോ, ചെറുതായിട്ടേ ഉള്ളൂ. എൻ്റെ മുഖം കണ്ടു കഴിഞ്ഞാൽ എനിക്ക് വെളിയിലോട്ട് പോലും ഇറങ്ങാൻ പറ്റത്തില്ലായിരുന്നു, അതുപോലെ ഉണ്ടായിരുന്നു. ഇപ്പൊ ഒത്തിരി മാറി, ഒത്തിരി എന്ന് പറഞ്ഞാൽ മുക്കാൽ ഭാഗവും എൻ്റെ മുഖത്തെ മാറി. അതുകൊണ്ടാണ് ഞാനിത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എന്താ ഇത് എന്താ തുടച്ച് മാറ്റി. അപ്പം എല്ലാവരും എന്നോട് അതാ പറയാൻ വന്നത്, ചോദിച്ചു.
എന്നാ ചേച്ചി എന്നാ അന്ന് നേരത്തെ ഒരു ഫോട്ടോയും ഇപ്പോഴത്തെ ഒരു ഫോട്ടോയും കൂടി ഇട്ടാൽ നന്നായിരുന്നു, അപ്പം അവർക്കത് അറിയാൻ പറ്റുമല്ലോ എന്ന്. പക്ഷേ എൻ്റെ കയ്യിൽ നേരത്തെ ആ കരിമംഗല്യം വന്നപ്പോഴുള്ള ആ ഫോട്ടോ ഞാൻ എടുത്ത് വെച്ചിട്ടില്ല. അതെനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, എനിക്ക് കണ്ണാടി നോക്കുന്നത് പോലും താല്പര്യമില്ലാത്ത കാര്യമായിരുന്നു അപ്പോൾ ആ ഫോട്ടോ എടുക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഞാൻ എടുത്ത് വെച്ചിട്ടില്ല കേട്ടോ. അപ്പം ഇനി നമുക്ക് ഇത് കണ്ടോ, ഇപ്പം അത് നമ്മൾ സ്ക്രബ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും 4 സാധനങ്ങൾ മാത്രമേ ഇതിനകത്ത് ചേർക്കുന്നുള്ളൂ. ഫസ്റ്റിൽ ഇത് കഴിഞ്ഞു കേട്ടോ, ഇനി വലിച്ചു നീട്ടുന്നില്ല, അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് പറഞ്ഞു പോവുകയാണ്. അപ്പം എന്താ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഈ ഗോതമ്പ് പൊടി എന്ത് ഗോതമ്പ് പൊടി വേണമെങ്കിലും എടുക്കാം കേട്ടോ. അയ്യോ എനിക്ക് ആ ഗോതമ്പ് പൊടി ഇല്ല, എനിക്ക് ഈ ഗോതമ്പ് പൊടി ഇല്ല എന്നൊന്നും ആരും പറയണ്ട. അപ്പം ഞാൻ എടുത്തിരിക്കുന്നത് ആശീർവാദിൻ്റെയാണ്. ആശീർവാദിൻ്റെ ഇല്ലേലും ഒരു കുഴപ്പവും ഇല്ല, സാധാരണ എടുത്താൽ മതി. അപ്പം നമ്മളിത് എടുത്തിട്ടുണ്ട്. അപ്പം ഇതിനകത്തേക്ക് നമ്മൾ എന്നാ കാപ്പിപ്പൊടി, നമ്മളിപ്പോൾ എടുത്ത കാപ്പിപ്പൊടി ഇല്ലേ ഇൻസ്റ്റൻറ്റ്, അപ്പോൾ ഒരു 2 രൂപയുടെ പാക്കറ്റ് വാങ്ങിച്ചാൽ മതി കേട്ടോ. നമുക്ക് സ്ക്രബ് ചെയ്യാനും ഉണ്ട്, നമുക്കിത് പാക്കിടാനും ഉണ്ട്. അപ്പം നമുക്ക് ഈ കാപ്പിപ്പൊടി നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ദേ കാപ്പിപ്പൊടി ഇട്ട് കൊടുത്തു. ഇപ്പം ഗോതമ്പ് പൊടിയും കാപ്പിപ്പൊടിയും ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു തുള്ളി തേൻ, ഒരു തുള്ളി തേൻ. തേൻ ഒത്തിരി നല്ലതാണ് കേട്ടോ. ഞാൻ ഈ കരിമംഗല്യത്തിന്റെ 2 ടിപ്സ് ചെയ്തിട്ടുണ്ട്. ഒന്ന് തക്കാളിയും തേനുമാണ്. തക്കാളിയും തേനും ഗോതമ്പ് പൊടി ഇതുകൊണ്ടുള്ള ടിപ്സും എല്ലാം, ഇത് 2 ടിപ്സും അടിപൊളി ടിപ്സാണ്. ഒന്നിനൊന്നിന് മെച്ചാണ്. ഏതാ നല്ലത് ചീത്തയെന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഇത് ഇച്ചിരി ഗോതമ്പ് പൊടി കാപ്പിപ്പൊടിയൊക്കെ എടുത്ത് പറഞ്ഞാൽ മറ്റേതാകുമ്പോൾ തക്കാളി എടുത്തിട്ട് കുറച്ച് തേൻ പുരട്ടിയിട്ട് അങ്ങോട്ട് തേച്ച് കൊടുത്താൽ മതി. മടിച്ചികളുണ്ടെങ്കിൽ അവർക്ക് അത് ചെയ്യാം. മടിയൊന്നുമില്ലാതെ ഇതെൻ്റെ മുഖത്തെ കരിമങ്കല്ല് ഫുള്ള് പോണം എന്നുള്ളവർക്ക് ഈ ടിപ്സും ചെയ്യാം. ഇതിനകത്ത് ഒത്തിരി നെഗറ്റീവ് കമൻസും ഒക്കെ വന്നിട്ടുണ്ട്. ഞാൻ പക്ഷെ അതൊന്നും ഞാൻ മൈൻഡ് ചെയ്യുന്നില്ല. ഇപ്പം ഞാൻ ബാക്കി കാര്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം. ഇപ്പം 3 കൂട്ടം സാധനങ്ങൾ എടുത്തിട്ടുണ്ട്, അറിയാലോ എന്തൊക്കെയാണ്. ഇനി നമുക്കിതിലേക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം. തൈര് ഒഴിച്ചു കൊടുക്കുമ്പോഴും ശ്രദ്ധിക്കണം കേട്ടോ. ദേ ഇത് ഈ കുഴയാൻ മാത്രമുള്ള തൈര് മതി, പോരാ. നമുക്ക് ഇച്ചിരിയും കൂടെ ഒഴിച്ചു കൊടുക്കാം അതിനകത്തോട്ട്. ശകലം കൂടെ ഒഴിച്ചു കൊടുക്കട്ടെ. ഇച്ചിരിയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് കൈ കൊണ്ട് ഇളക്കാം. നമുക്ക് കൈ കൊണ്ടല്ലേ വശം അല്ലേ, കൈ കൊണ്ട് ചെയ്യാം കേട്ടോ. ഇതങ്ങോട്ട് പറ്റുന്നില്ല. ഇതാ നമുക്കിത് നന്നായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യുമ്പോഴത്തേക്കും നല്ലൊരു കളർ വരും. ഗോതമ്പ് പൊടിയുടെയും പിന്നെന്തുവായിരുന്നു കാപ്പിപ്പൊടിയുടെയും തൈരും തേനും എല്ലാം കൂടെ നല്ലൊരു കളർ കിട്ടും. ദാ ഇത് കണ്ടോ, ദാ ഇതുമാതിരത്തെ കളർ കിട്ടും. നന്നായിട്ട് കട്ടയില്ലാതെ ഇതേപോലെ നന്നായിട്ട് ഉടച്ചിങ്ങനെ എടുക്കുക. കണ്ട, എന്നിട്ട് ഇനി നമ്മൾ കരിമങ്കല്യം ഉള്ളിടത്തും ഇല്ലാത്തടത്തും തേച്ച് കൊടുക്കാം കേട്ടോ. ചെയ്യുമ്പോഴത്തേക്കും കഴുത്തേ കൂടെ ചെയ്താൽ നല്ലതാണ്, ചെയ്തില്ലേലും കുഴപ്പമില്ല. നമ്മളിത് കരിമങ്കല്യത്തിന് വേണ്ടി ചെയ്യുന്ന ടിപ്സാണല്ലോ. ചെയ്താലും കുഴപ്പമില്ല, ചെയ്തില്ലേലും കുഴപ്പമില്ല. ഞാൻ കാണിച്ചു തരാം. ഇതിപ്പം നന്നായിട്ട് ദേ കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതേപോലെ അങ്ങോട്ട് നന്നായിട്ട് തേച്ച് കൊടുക്കുക കേട്ടോ. ഇതേപോലെ നന്നായിട്ട് തേച്ച് കൊടുക്കുക. ദേ കുറേ പേരെന്നോട് ചോദിച്ചിട്ടുണ്ട് കേട്ടോ, ചേച്ചി മാറിയോ ചേച്ചി? ഞാൻ സത്യമാണ് പറയുന്നത്, ഞാൻ കള്ളമൊന്നും പറയാറില്ല കേട്ടോ. നമ്മൾ എന്തിനാ കള്ളം പറഞ്ഞ് മറ്റുള്ളവരെ ഇതാക്കുന്നത്? നമുക്കറിയാവുന്ന കാര്യങ്ങൾ സത്യസന്ധമായ രീതിയിൽ നമ്മൾ പറയുക, അത്രയും മാത്രമേ ചെയ്യേണ്ടൂ കേട്ടോ. ഇതേപോലെ നന്നായിട്ട് തേച്ച് കൊടുക്കുക. എനിക്ക് കുറേ നെഗറ്റീവ് കമൻസ് വന്നിട്ടുണ്ട്, പക്ഷെ ഞാൻ അതൊന്നും മൈൻഡ് ചെയ്യാൻ പോകാറില്ല. ആ രണ്ട് ഞാൻ പറഞ്ഞില്ലേ, കഴിഞ്ഞ ദിവസം ഞാനിത് പറഞ്ഞിട്ടുള്ളായിരുന്നു. ഇതിനകത്ത് വന്നൊരു കമൻറ്റാണ് ഞാൻ പറഞ്ഞത്. ഞാൻ എന്തോ മുഖത്ത് മേക്കപ്പ് ഇട്ടുകൊണ്ടിരിക്കുവാണ്, ആ മേക്കപ്പ് ഇട്ടുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് കരിമങ്കല്യം കാണാത്തേന്നാണ് പറഞ്ഞിരിക്കുന്നത് എൻ്റെ മുഖത്ത്. പക്ഷെ ഞാൻ സത്യം പറയുന്നത്, ഞാൻ അങ്ങനെ ബ്യൂട്ടി പാർലറിൽ പോകാറുമില്ല, ഒന്നും ചെയ്യാറുമില്ല മുഖത്ത്. അപ്പം ഞാൻ പിന്നെ നമ്മൾ ഇതുപോലത്തെ നാച്ചുറലായിട്ടുള്ള ടിപ്സൊക്കെ ചെയ്യാറുണ്ട്, അല്ലാണ്ട് ഒന്നുമേ ചെയ്യാറില്ല കേട്ടോ. ഇതേപോലെ നന്നായിട്ട് തേച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇത് തേച്ചിട്ട് ഒരു 15 മിനിറ്റ് സമയം നമ്മളിത് വെച്ചോണ്ടിരിക്കണം കേട്ടോ. 15 മിനിറ്റ് നേരം നമ്മൾ വെച്ചുകൊണ്ടിരിക്കുക. 15 മിനിറ്റ് ആവട്ടെ. നെഗറ്റീവ് ഇടുന്നവരിടട്ടല്ലേ, അവരിത് പഠിച്ചതല്ലേ പാടത്തുള്ളൂ. അതൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. നമുക്ക് 100% റിസൾട്ട് കിട്ടിയ കാര്യങ്ങൾ നമ്മൾ നമ്മുടെ കൂട്ടുകാരുമായിട്ട് പങ്കുവയ്ക്കുന്നു, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് ഇതിനകത്ത് കള്ളത്തരങ്ങളോ ഒന്നുമില്ല. നമുക്ക് എന്ത് കാര്യം? എൻ്റെ മുഖത്ത് കരിമങ്കല്യം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറയത്തില്ല, ഉണ്ട്. പക്ഷെ അത് ഞാൻ പറഞ്ഞല്ലോ, മുക്കാൽ ഭാഗവും മാറി, ഇനി ഒരു ചെറുതായിട്ടേ ഉള്ളൂ കേട്ടോ. അതും മാറും എന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. കാരണം ഇത് ചിലപ്പോൾ ചിലർ ഇത് മാറത്തേ ഇല്ല, ചുമ്മാതാ പറയുന്നതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പറയട്ടെ, നമുക്കെന്താ പറയുന്നവർ പറയട്ടെ, നമ്മൾ ചെയ്യുക, അത്രയേ ഉള്ളൂ അല്ലേ. ഉള്ളവരിത് തീർച്ചയായിട്ടും ചെയ്ത് നോക്കണം കേട്ടോ. തീർച്ചയായിട്ടും മാറും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഞാൻ പറഞ്ഞായിരുന്നല്ലോ, എൻ്റെ മുഖം കറുപ്പെന്ന് പറഞ്ഞാൽ ഭയങ്കര അങ്ങ് കറുത്തു പോയ മുഖമാണ്. പിന്നെ ഇതൊക്കെ ചെയ്ത് ചെയ്ത് ചെയ്താണ്, ഞാൻ വേറെ ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പം കാണിക്കുന്ന പാക്കും പിന്നെ തക്കാളിയും തേനും കൂടെ ഉള്ള പാക്കാണ് എപ്പോഴും ചെയ്തത് കേട്ടോ. ഇനി നമുക്കിത് 15 മിനിറ്റിന് ശേഷം കഴുകി കളഞ്ഞിട്ട് 15 മിനിറ്റ് ഇരിക്കട്ടെ. അപ്പോൾ 15 മിനിറ്റായി നമുക്കിതിനെ പയ്യനെ തുടച്ച് കളയാം. ചെയ്യണം കേട്ടോ, കരിമങ്ങല്യം ഉള്ളവരോട് ഞാൻ പറയുവാണ്, ചെയ്യണം. അങ്ങനെ മുഖത്ത് വെച്ചോണ്ടിരിക്കെല്ലാവരും അതിനുള്ള ടിപ്സ് ചെയ്തിട്ട് അതിനെ പറഞ്ഞ് അടിച്ചോടിച്ചങ്ങ് വിട്ടേക്കണം കേട്ടോ എല്ലാവരും.
ഉള്ളവർക്കും ഇല്ലാത്തവർക്കും ഒക്കെ ഈ ടിപ്സ് ചെയ്യാം കേട്ടോ. നല്ലതാണ്, കുഴപ്പമൊന്നുമില്ല. കാരണം ഇത് നാച്ചുറൽ ആയിട്ടുള്ളതല്ല, അല്ല നമ്മൾ കെമിക്കൽ ഒന്നും ഇതിനകത്ത് ഉപയോഗിക്കുന്നില്ല. ഇത് അടിപൊളി ടിപ്സാണ്, ചെയ്യണം എല്ലാവരും. ഈ പെണ്ണുമ്പിള്ളയ്ക്ക് വേറെ പണിയൊന്നും ഇല്ല എന്നൊന്നും വിചാരിക്കരുത്. കരിമങ്ങല്ലി ഇല്ലാത്തവരും പിന്നെ നെഗറ്റീവ് ഇടാനിരിക്കുന്നവരും പറയും ഇതൊക്കെ. പക്ഷെ ഇതൊന്നും മൈൻഡ് ചെയ്യണ്ട. ഉള്ളവർ ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേട്ടിട്ട് ഇത് ചെയ്യുക. 100% റിസൾട്ട് ഉറപ്പാട്ടോ. ഞാൻ ചെയ്ത് നോക്കിയിട്ടുള്ള കാര്യം എൻ്റെ മുഖത്ത് നിറച്ചുണ്ടായിരുന്നു, നിങ്ങളോട് പറഞ്ഞല്ലോ. ഇപ്പോഴും ചെറുതായിട്ടൊക്കെ കാണാൻ കണ്ടോ, അതാ ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് ഇത് മാറും, എനിക്ക് 100% ഉറപ്പാണ്. അതുകൊണ്ടാണ് പറഞ്ഞത്. അതുകൊണ്ട് എല്ലാവരും ചെയ്ത് നോക്കണം. ഞാനിപ്പോൾ കഴുത്ത ചെയ്തില്ല കേട്ടോ, ഇപ്പം ഞാൻ കുളിച്ചതാണ്. അപ്പം ഇനി കഴുത്ത ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പം ശരിയാകത്തില്ല, മേത്തെല്ലാം ആകും. അതുകൊണ്ട് ഞാൻ മുഖത്ത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ചെയ്തേ ഉള്ളൂ. കാണിക്കാൻ വേണ്ടിയിട്ടല്ല ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇത് ചെയ്തുകൊണ്ടിരിക്കുന്ന ടിപ്സാണ്. അല്ല, നിങ്ങളെ കാണിക്കാൻ ഇന്ന് ഞാൻ പ്രത്യേകം ചെയ്തതേ ഉള്ളൂ. ചിലപ്പോൾ ഞാൻ തക്കാളി നീരിലേക്ക് മാറും, അങ്ങനെയൊക്കെയാണ്. ചിലപ്പോൾ ഇത് ചെയ്യും, അങ്ങനെയൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ. രണ്ടും മാറി മാറി ചെയ്യും കേട്ടോ. ഒന്നിനൊന്നിന് മെച്ചാണ്, രണ്ടും നല്ലതാണ് കേട്ടോ. മുഖമൊക്കെ തുടച്ച് വൃത്തിയാക്കി കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. അപ്പൊ എല്ലാവരും ഈ ടിപ്സ് ചെയ്ത് നോക്കണം. കരിമങ്ങല്യം ഉള്ളവരും ചെയ്യാം, ഇല്ലാത്തവർക്കും ചെയ്യാം. എല്ലാവരും ചെയ്ത് നോക്കണം. ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്സാണ്. ചെയ്യണ്ടെന്നൊക്കെ എല്ലാവരും പറഞ്ഞ് പിന്തിരിപ്പിച്ചാലും ചെയ്യണം ചെയ്യണമെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. അപ്പൊ എല്ലാവരുടെയും മുഖം നല്ല, എല്ലാവരും നല്ല സുന്ദരികളായിട്ട് വരും. അപ്പം ഇന്ന് വേറെ പ്രത്യേകിച്ച് വിശേഷം ഒന്നുമില്ല. ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഇഷ്ടപ്പെട്ടവരെല്ലാം ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ പുതുതായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. അവരെ എല്ലാവർക്കും ബൈ.